ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും shalmaxi പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ രണ്ടാമത്തെ വീഡിയോസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. രണ്ടാമത്തെ വീഡിയോസ് ഏതാണെന്ന് വെച്ചാൽ, നമ്മൾ ഇതുവരെ 180-നായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ നമുക്ക് ഇപ്രാവശ്യം അത് 190, ഒരു 10 രൂപ കൂട്ടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കൊറിയർ കവർ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെറിയൊരു ഇത് നമുക്കും വേണ്ടേന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് 190 രൂപ ആണ് ഇനി മുതൽ മാക്സിക്ക് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും മാക്സി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. 10 രൂപയെ കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ 6 റുപ്യറ്റ് കൊറിയർ കവർ കാര്യങ്ങൾ അങ്ങനെ ആയിട്ട് പാക്കിങ് ചാർജൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും ഒരു ചെറിയൊരിത് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ മാക്സി തന്നെയാണ് കേട്ടോ, അങ്ങനത്തെ മാക്സി തന്നെയാണ്. ഇപ്പോൾ ഇത് പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഞാൻ വീഡിയോ കഴിഞ്ഞ് വിചാരിച്ചിട്ട് ഓഫാക്കാൻ നിൽക്കണം. അപ്പോൾ ഇതാട്ടോ ഫസ്റ്റ് ഡിസൈന് ഇതാണ്. അടുത്തത് ഇതാണ്. അപ്പോൾ എല്ലാതും സിംഗിൾ സിംഗിൾ പീസാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിംഗിൾ പീസ് സിംഗിൾ പീസാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 190 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കുന്നത്. ചെറിയൊരു ചെക്കാണ് കേട്ടോ. കണ്ട പ്ലെയിനാണ് തോന്നുമെങ്കിലും എന്നാൽ ചെറിയൊരു ചെക്ക് മാതിരി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു ഇത് വരുന്നത് ഇതിൻ്റെ അടിഭാഗത്താണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. താഴ്ഭാഗം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത് 56 കറക്റ്റ് ഉള്ളവർ എടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല രസം ഉണ്ടാവുക. അപ്പോൾ ഇതാകണം. ഇതും ചെറിയ ഒരു ഫ്ലവർ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. കോട്ടൺ ആണ് കേട്ടോ. എല്ലാം കോട്ടൺ മാക്സികളാണ്. ചിലത് സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ചെറിയൊരു ഒന്ന് മേലടിയൊക്കെ അടിക്കേണ്ടി വരും കേട്ടോ. ഇതാണ്. ഇതാട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളാണുള്ളത്.
ഇതാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇതടാ മറ്റേ ഇതിലിട്ട് കേട്ടോ, നാളെ 10 മണിക്ക് എന്നുള്ളതിൽ 180 രൂപന്റെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്തിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്തും ഇങ്ങനെ ചെറിയൊരു ഇതുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഇതിൽ ഇങ്ങനത്തെ ഒരു മാക്സി ഉണ്ടായിരുന്നു. അതൊക്കെ ആദ്യം ഓർഡർ ചെയ്തു ഓരോരുത്തർ. ഇതാണ് എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ 180 രൂപക്ക് മാക്സി സെയിലാക്കിയിരുന്നല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ എടുത്ത് വെച്ചിട്ട് പോകുമായിരുന്നല്ലോ. പിന്നെ എപ്പോഴെങ്കിലും വന്നിട്ട്. അപ്പം നമ്മൾ അങ്ങനത്തെ പരിപാടി ഇല്ല കേട്ടോ. നിങ്ങൾ പേയ്മെൻറ്റ്, നമ്മളിവിടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിവിടുന്ന് മാറ്റി വെക്കുള്ളൂ. കാരണം എന്താ വെച്ചാലേ മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് പിന്നെ അവിടെ അങ്ങനെ ഒരുപാടാവും. പിന്നെ ഇവർ പേയ്മെൻറ്റ് ചെയ്ത് നമ്മൾ അറിയില്ല. പിന്നെ അപ്പത്തിന് മെസ്സേജ് വന്നിട്ട് നമ്മളോട് കാണൂല. അപ്പം അതുകൊണ്ടാണ് പേയ്മെൻറ്റ് ക്ലിയർ ആയാൽ അപ്പൊക്കെ ഓർഡർ എടുക്കും കേട്ടോ. ചിലത് നമ്മൾ വന്ന ഡിസൈൻ ഉണ്ട്, ചിലത് വരാത്ത ഡിസൈനുകളുണ്ട്, എല്ലാം ഉണ്ട്. ഇതിൻ്റെ എംബ്രോയ്ഡറിനൊക്കെ നമ്മൾ സെയിലാക്കിയിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഡിസ്കൗണ്ട് സെയിൽ വീഡിയോ ഇല്ലേ, ഡിസ്കൗണ്ട് സെയിൽ വീഡിയോ ഇല്ലേ എന്നുള്ളത്. ഇൻഷാ അള്ളാ ഡിസ്കൗണ്ട് സെയിൽ പിന്നെ ഇത് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് സെയിൽ തരുന്നത് കാരണമാണ് വല്ലാതെ വേറെ ഡിസ്കൗണ്ട് ഇടാത്തത്. അപ്പം 190 രൂപയാണ് കേട്ടോ. 180 പൊയ്ക്കണു, 190 ആണ്. എന്നാലും 10 കൂടിയിട്ടുള്ളൂ കേട്ടോ. എല്ലാം നല്ല അടിപൊളി മാക്സികളാണ് കേട്ടോ. കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം, സ്ക്രീൻഷോട്ട് അയക്കണം. 180 രൂപേൻ്റെ മാക്സി, അല്ല സോറി 190, 180 80 പറഞ്ഞ് പറഞ്ഞ് 190 ആയത് കേട്ടോ. പറഞ്ഞ് പറഞ്ഞ് 190 അല്ല 180 തന്നെ വരികയാണ്.
ഇതാണ് കേട്ടോ. അപ്പോൾ 190 രൂപയുടെ മാക്സികൾ ഇതാണ്. ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടാലേ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ 8921089804 എന്നുള്ള നമ്പറിലാണ്. അപ്പോൾ ഇൻഷാല്ല ഇനി രണ്ട് ഷാളിന്റെ വീഡിയോസും കൂടി എടുത്തിട്ട് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.